ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാഞ്ചി സാരിയുടെ കളക്ഷൻസ് ആണ്. ചെക്ക് ബോഡിയിൽ ചെക്കാണ് വരാ. ചെറിയൊരു ചെക്കും കുറച്ചൊരു വലിയൊരു ചെക്കായിട്ടുള്ള രണ്ട് ഡിസൈനിലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാഞ്ചി സിൽക്ക് സാരിയാണ്. അപ്പോൾ ചേച്ചിമാരെ, ചേട്ടന്മാരെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. വരൂ, വീഡിയോയിലോട്ട് പോവാം. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ കാഞ്ചി സിൽക്ക് സാരികളാണ്. അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. ഇതൊരു ചെറിയൊരു ചെക്ക് പാറ്റേൺ ആണ് വരിക. പിന്നെ എന്താ ഈ ഒരു ഐറ്റം കുറച്ചൊരു വലിയൊരു ചെക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂ ഷെയ്ഡിൽ. ഈ സാരികളെല്ലാം കോൺട്രാസ്റ്റ് ബ്ലൗസിലാണ് വരിക. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു സ്കൈ ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ അല്ലാത്തൊരു നല്ലൊരു ഷെയ്ഡാണ് ഇതിന് വരുന്നത്. പെട്ടെന്ന് ഉടുത്തു പോവാം. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ്. ബോഡി ഫുള്ള് ഇങ്ങനത്തെ ചെറിയൊരു ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ബോർഡറിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാഞ്ചി ബോർഡറാണ്. നല്ല പ്ലീറ്റ്സ് എടുത്താലും നമുക്ക് പെട്ടെന്ന് ഒതുങ്ങി നിൽക്കട്ടുള്ളൂ. ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് നിൽക്കും. ഇതാണ് പല്ലു പോർഷൻ. ഇതിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ഒരു പീച്ചിൻ്റെ ഷെയ്ഡാണ് വരുന്നത് ബ്ലൗസ്. ബ്ലൗസിൽ നമ്മൾ ഇങ്ങനത്തെ സ്വീക്കൻസ് വർക്കും ഇങ്ങനത്തെ ബുട്ട വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലൗസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 1512. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 1285 രൂപയ്ക്ക് ഈ കാഞ്ചി സിൽക്ക് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്. ഇതിൻ്റെ ബ്ലൗസ് നല്ലൊരു പിങ്കിൻ്റെ, റാണി പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്തൊരു കളർ ഇതാ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ് അല്ല, ഇതൊരു പീകോക്ക് ബ്ലൂ മിക്സ് ചെയ്തിട്ടൊരു കളറാണ് വരുന്നത്. ഇതൊരു റാണി പിങ്കിൻ്റെ ഷെയ്ഡാണ് കോൺട്രാസ്റ്റിൽ വരുന്ന ബ്ലൗസ്. ഇതിൻ്റെ റേറ്റ് 1285 രൂപ മാത്രമേ ഉള്ളൂ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ്. ഇത് നല്ലൊരു ബ്ലാക്ക്. ബ്ലാക്ക് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. ബ്ലാക്കിൽ തന്നെ നമ്മൾ കോൺട്രാസ്റ്റ് കളറിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരാ ബ്ലൗസ്. ഇതൊരു ഗ്രീൻ.
ഗ്രീൻ വിത്ത് ഒരു പീച്ചിന്റെ ഷെയ്ഡാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഒരു നല്ലൊരു ഷെയ്ഡാണ്, വയലറ്റിന്റെ ഷെയ്ഡ്. വയലറ്റ് വിത്ത് ഇതാ ഇങ്ങനത്തെ ഒരു വാടാമുല്ലയുടെ ഷെയ്ഡാണ് ബ്ലൗസ് വരുന്നത്. ഇതൊക്കെ ഫങ്ഷന് ഉടുത്താൽ നന്നായി ഉണ്ടാവും. ഇങ്ങനത്തെ കോൺട്രാസ്റ്റ് ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബ്ലൗസും സാരിയും കോൺട്രാസ്റ്റിൽ ഉള്ളത് കാരണമാണ് ഇതിന്റെ ഭംഗി അത്രയും ഭംഗി വരുന്നത്. ഇതാണ് ഇതിന്റെ കോൺട്രാസ്റ്റ്. പിങ്ക് വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു നല്ലൊരു വൈൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡാണ്. കോഫി വൈൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കാഞ്ചി സിൽക്കാണ്. കാഞ്ചി പട്ടാണ് ബോർഡറിൽ വരുന്നത്. പെട്ടെന്ന് ഉടുത്തു പോകാൻ, നമുക്ക് ലേറ്റ് ആവില്ല, പെട്ടെന്ന് ഉടുത്തു പോകാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതാണ് കോൺട്രാസ്റ്റ് ബ്ലൗസ്. പിന്നെ ഇത്രയും നേരം ഞാൻ കാണിച്ചത് ചെറിയൊരു ചെക്കുള്ള സാരിയായിരുന്നു. ഇതിൽ തന്നെ കുറച്ചൊരു വലിയ ചെക്ക്, നല്ലൊരു ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ വിത്ത് ബ്ലൗസ് റാണി പിങ്ക്. ബ്ലൗസ് വന്നിട്ട് നമുക്ക് പ്ലൈൻ അല്ല, ബുട്ട വർക്കുണ്ട്, സ്വീക്കൻസ് വർക്കും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത് ബ്ലൗസ്. അടുത്തൊരു കളറ് നല്ലൊരു ഗ്രീൻ, ഗ്രീൻ വിത്ത് ഒരു തക്കാളിയുടെ ഒരു റെഡിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് ഇത്. പിന്നെ ഇതാ ഇത് ഗ്രേപ്പ് വൈനിന്റെ ഷെയ്ഡാണ്. ഗ്രേപ്പ് വൈൻ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. ഇത് നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇതൊരെണ്ണം ഓപ്പൺ ചെയ്യാമേ. നല്ലൊരു ഷെയ്ഡാണിത് വരുന്നത്. ബോഡിയിൽ ഇങ്ങനത്തെ കുറച്ചൊരു വലിയ ചെക്കാണ് വരുന്നത്. ബോർഡർ ഒരു ആൻറ്റിക് സിൽക്ക് കസവാണ് കൊടുത്തിരിക്കുന്നത് ഇതിൽ. ആൻറ്റിക് കസവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. കാഞ്ചി സിൽക്കിൽ വരുന്ന ഒരു ഐറ്റാണ്. കാഞ്ചി ബോർഡർ ആണിത്. ഇതിന്റെ ബ്ലൗസ് ഇതാണ്, കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് നല്ലൊരു കളറുമാണ് ബ്ലൗസ്. അടുത്തൊരു വയലറ്റിന്റെ ഷെയ്ഡ്, ഇത് നല്ലൊരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ബ്ലൗസും സാരിയും വരുന്നത്.
ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചെയ്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇനി അടുത്തടുത്ത് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തി വെക്കുക. എന്നാൽ മാത്രമേ അടുത്തടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. ദാ നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു റെഡിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ചേച്ചിമാരെ, ചേട്ടന്മാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ആവശ്യമുള്ളവർക്ക് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.